ഹായ് ഗായ്സ്, നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. ആരാണ് എന്താണെന്നുള്ള കാര്യമൊക്കെ ഞാൻ ഇപ്പൊ തന്നെ പറയാം കേട്ടോ. നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു പൂച്ച കിട്ടിയിട്ടുണ്ട്. ഇന്നലെ ഇവിടെ നമ്മുടെ അമ്പലത്തിൽ ഉത്സവമായിരുന്നു, എരുവ അമ്പലത്തിൽ. അപ്പൊ അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ബാപ്പുവിനും ഷാരോണിനുമാണ് കിട്ടിയത്. ഞാൻ നേരത്തെ വന്നിട്ട് കിടന്ന് ഉറങ്ങിയായിരുന്നു. എന്നെ വെളുപ്പിനെ അച്ഛനാണ് വിളിച്ചെഴുന്നേപ്പിക്കുന്നത്. അച്ഛൻ പറഞ്ഞ് എടാ ഓരോ കാര്യം കാണിച്ചു തരാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയി കാണിച്ചതാണ്. അപ്പൊ നോക്കിയപ്പോ നല്ല അടിപൊളി പൂച്ച. അപ്പൊ ദേ ഇതാണ് മുതൽ ഞാൻ പറഞ്ഞേ, നമ്മുടെ പൂച്ചക്കുട്ടിയാണ്. എന്ത് രസമാണ് നോക്കി പൂച്ചക്കുട്ടി കാണാൻ. ഏയ് ഭയങ്കര പാവം കേട്ടോ. നമ്മൾ കൈയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഓടി പോരും കേട്ടോ. ഇപ്പൊ ഈ ഏരിയ അവർക്ക് അറിയത്തില്ലല്ലോ, ഇത് പുതിയ സ്ഥലമല്ലേ. ഇവിടെ എല്ലാം ചുറ്റിനും നോക്കുവാണ്. ഇത് നമ്മുടെ വീടിന്റെ അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ ആരോ വളർത്തുന്ന പൂച്ചയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ എരുവ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. ഞാൻ നേരത്തെ ഇങ്ങ് പോകുന്നായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഉറക്കം വന്നപ്പോൾ ഞാൻ നേരത്തെ പോകുന്നായിരുന്നു. ബാപ്പു ഒക്കെ ലേറ്റ് ആയിട്ടാണ് വന്നത്. ബാപ്പുവും ഷാരോണും വരുന്ന വഴിക്ക് നമ്മുടെ പനമ്പള്ളി ജംഗ്ഷൻ്റെ അവിടെ നിന്ന് അകത്തോട്ട് നമ്മുടെ വീട്ടിലോട്ട് വരുന്ന വഴിക്ക് റോഡിൽ ഇവൻ പട്ടിയൊക്കെ ആക്രമിക്കാൻ പോകുന്ന അവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നതാണ് ഈ ഇരിക്കുന്ന കുട്ടിയെ. ഒരു പൂച്ച നഷ്ടമായി കഴിഞ്ഞാൽ എന്തുമാത്രം സങ്കടം വരുമെന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. കാരണം ഞങ്ങളുടെ പൂച്ചയെ ഇവിടെ പട്ടി പിടിച്ചു പോയിട്ടുണ്ട്, ഇവൻ കാണാതെ പോയിട്ടുണ്ട്. കാണാതെ പോയ സമയത്ത് ഞങ്ങൾ ഇവിടെയൊക്കെ ഓരോ വാട്സപ്പ് ഗ്രൂപ്പിലും അതുപോലെ ഫേസ്ബുക്കിലും പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പൂച്ച കാണാതെ പോയിട്ടുണ്ട്, ദയവായി കാണുന്നവർ കൊണ്ടുതരണം, അല്ലെങ്കിൽ ഇത്ര പൈസ തരാന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് അത്ര സങ്കടം വരും. കാരണം നമ്മൾ കാര്യമായിട്ട് നോക്കി വളർത്തുന്നതായിരിക്കും നമ്മുടെ പെറ്റ്സ്. അപ്പോൾ അവരെ കാണാതൊക്കെ പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന സങ്കടം എനിക്കറിയാം. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ചെറിയൊരു വീഡിയോ പോലെ ചെയ്യാൻ പോവാണ്, ഇതിനെ കളഞ്ഞു കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥർ വരുവാണെന്നുണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കാം. ഇപ്പോൾ ആരെങ്കിലും വന്ന് ഇപ്പോൾ പറയാം ഇതെൻ്റെ പൂച്ച എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ വരുന്നവർ നിങ്ങളുടെ ആണെന്ന് തെളിയിക്കാൻ പറ്റിയ എന്തെങ്കിലുമായിട്ട് വരിക. ഇവരെ ഉടമസ്ഥർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇവർ സങ്കടപ്പെട്ടിരിക്കുകയാണ്, വീട്ടുകാരൊക്കെ കാണാത്തതുകൊണ്ട് സങ്കടമുണ്ട്. ഹലോ ഹലോ, കളറുണ്ട്, നല്ല അടിപൊളി ഒരു കളറാണ്. വൈറ്റും ഗ്രേയും ബ്ലാക്ക് ഒക്കെ ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഞാൻ പറയില്ല, പേടിയാണ്. പേടിച്ചിട്ട് ഇവൻ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയി ഇരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ വന്നിപ്പോ കിടക്കുക, മണ്ണിൽ കിടക്കുക. ഞാൻ ആദ്യം വേറൊരു ഷർട്ടായിരുന്നു ഇട്ടത്. അതിനകത്ത് ഇവളെ എടുത്തപ്പോഴത്തേക്കിന് ഫുള്ള് കൂടെയായി, അത് പോകുന്നില്ല. നമ്മുടെ പഴയ ഒരു ജേഴ്സി എടുത്തിട്ടുണ്ട്. ഇത് വന്നത് നമ്മുടെ വീട്ടിൽ ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, രാവിലെ എഴുന്നേറ്റ് ഞാൻ പൂച്ചക്കൂടിനടുത്ത് പോയപ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൽ 2 പൂച്ചകളുണ്ടല്ലോ. ആ 2 പൂച്ചകൾ ഇവനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇവനെ നോക്കിയിരിക്കുക. അവരങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സ് വിചാരിക്കുന്നത് എന്തുവാ, എന്റെ കഞ്ഞിയിൽ പാറ്റിയിടാൻ വന്ന പുതിയ ആളാണെന്നായിരിക്കും വിചാരിക്കുന്നത്. പിന്നെ ഹച്ചിക്കോയും ലൂതറും ഭയങ്കര ബഹളമായിരുന്നു രാവിലെ. ലൂതറിന് ഇഷ്ടപ്പെട്ടിട്ടില്ല, കാരണം അച്ഛനാണെങ്കിൽ ഇതിനെ എടുത്തുകൊണ്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അടങ്ങി കിടന്നോളൂ, ഒരു പ്രശ്നവും ഇല്ല, ഭയങ്കര പാവക്കുട്ടിയാണ്. ആരുടെ പൂച്ചയാണെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ നമുക്ക് അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കായിരുന്നു. ഫ്രണ്ട്സ് കിടന്ന് വിളിക്കുന്നുണ്ട്, അവിടെ ഇന്ന് ഉത്സവമാണ് എരുവയിൽ. അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് അവിടെ അവരുടെ വീട്ടിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പൂച്ചക്കുട്ടി നല്ലപോലെ പേടിച്ചിരിക്കുകയാണ്. അതിന്റെ പേടി ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രീ ആക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അതിന് നമ്മൾ അതായത് അവനെ പിടിച്ച് വെക്കാതെ എങ്ങോട്ടാന്ന് വെച്ചാൽ ഒന്ന് കുറച്ചൊക്കെ നടക്കട്ടെ. നമ്മുടെ ഈ ഏരിയത്ത് തന്നെ പല സ്ഥലത്തോട്ട് അത് പോകുന്നുണ്ട് കേട്ടോ.
വെള്ളം കളത്തി കളഞ്ഞ ലൂതർ മാറി, ലൂതർ ഇങ്ങ് മാറിക്കേ. അതുകൊണ്ട് ഈ ബ്രോയുടെയാണ് കേട്ടോ പൂച്ച. ഞങ്ങള്, എനിക്ക് ഈ ബ്രോയെ അറിയാം. പേരെന്തായിരുന്നു?
പുരുഷോത്തമ പിള്ള.
എൻ്റെ പേര് പ്രണവ്.
പ്രണ. വീട്?
വീട് പാപ്പാടി.
വീട് ഇവിടെ.
ആ വീഡിയോ ഒന്ന് കാണിക്കാമോ?
ആ ആ ഓ ശരി. അതെ അതെ.
അതെ, കണ്ടോ എങ്ങനെ പോയ ആള് മിസ്സായ?
ആള് നൈറ്റ് നമ്മൾ എന്താ ഇറങ്ങും അകത്ത്.
ഇടയ്ക്ക് ഇങ്ങനെ പോന്നെയാണോ?
ആ, ഇടയ്ക്ക് ഇങ്ങനെ ഇറങ്ങി.
അതെ, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരാൾ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞ് വീട് നമ്മുടെ അകത്തുനിന്ന് വരുന്ന കടയുടെ അവിടുന്ന് രണ്ടാമത്തെ വീട് വരണം, അപ്പുറത്ത് മുമ്പായിട്ട് വല്ലോ അല്ലേ?
ഇടയ്ക്കും ചാടും. ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. കറക്റ്റ് കറക്റ്റ് വീടാണ്.
അത് തന്നെ.
അപ്പൊ എൻ്റെ അടുത്ത് ഒരാൾ കുറച്ച് മുമ്പ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടേ ഉള്ളൂ, അവിടുത്തെ ആയിരിക്കും, അവിടെ ഇടയ്ക്ക് ഇങ്ങനെ പോകുന്നതാന്ന്
മെസ്സേജ് അയച്ചു. ആ,
ഓ, അത്
ഒരാൾ മെസ്സേജ് അയച്ചാ
ആണ് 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 ആണ്.
തന്നെ, അത് തന്നെ.
പറഞ്ഞായിരുന്നു. അതെ അതെ.
ആ, അത് തന്നെ.
അവന് അയച്ചു വിട്ടോണ്ടാണ് അവനിങ്ങനെ ഇറങ്ങി ഒരു ചാട്ടം ഉള്ളതാ. എന്തായാലും ഇവന്റെ ഒരു Cookie Cookie.
പേരെന്താ? Cookie. Okay okay bro,
Cookie.
Tata Tata.
tata.
ശരി മോശം.
ആ ശരി ശരി, ഓക്കെ ബൈ.
Okay okay, ശരി ശരി.
പൂച്ചക്കുട്ടി അങ്ങനെ നമ്മുടെ അതിന്റെ ഉടമസ്ഥനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഭയങ്കര സന്തോഷം. നമ്മുടെ വീട്ടിലെ പൂച്ചയാണെങ്കിൽ പട്ടി പിടിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ തന്നെയാണ് ഇവിടുത്തെ പട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കുന്നത്. കാരണം ഇവിടെ ഒരുപാട് പട്ടികളുണ്ട്. അപ്പൊ നമ്മൾ ലൂതറിനും ഹച്ചിക്കൊക്കെ ചോറ് കൊടുക്കാൻ നേരത്ത് ഇവന്മാരും വരും. അപ്പൊ ഇവർക്ക് നമ്മൾ കൊടുക്കും കേട്ടോ. പിന്നെ പിന്നെ ഇവർക്കൂടെ ഉള്ളത് കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ ചോറ് വെക്കാറുള്ളത്. എന്നിട്ട് അവർ തന്നെ നമ്മുടെ പൂച്ചയെ കടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പൂച്ച ഞാൻ പറഞ്ഞില്ല, സിറി എന്ന് പറഞ്ഞൊരു പൂച്ച ഉണ്ടായിരുന്നു. ഞങ്ങൾ കാണാതെ പോയപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ പറഞ്ഞില്ല, സ്റ്റോറിയൊക്കെ ഇട്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ പുതിയൊരു അതിഥി കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് ആളെ ഒന്ന് കണ്ടിട്ട് ആളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. എനിക്ക് ചെറുതായിട്ട് ബഹളം കേൾക്കാം കേട്ടോ. ലൂതർ, നിങ്ങൾ ചോദിച്ചില്ലായിരുന്നോ ലൂതറൊക്കെ എന്ത് ചെയ്യുന്നു? ലൂതറൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. എവിടെ പോവാൻ അവൻ നമ്മളെ ഇട്ടിട്ട്? ബാ, പേടിപ്പിക്ക്. ആ പേടിപ്പിക്കാനെ കുറയ്ക്കുന്ന കേട്ടില്ലേ അവൻ? പേടിപ്പിക്ക്. മതി മതി, ആ മതി മതി. ഹലോ, സുഖമാണോടാ? ഇവൻ ഇവിടൊക്കെ നടക്കുന്ന ഒരു പട്ടിക്കുട്ടിയാണ് കേട്ടോ. ഇന്നലെ രാത്രിയിൽ അച്ഛനും ബാപ്പും കൂടെ പിടിച്ച് കൂട്ടിലിട്ടയാണ്. ഇന്നലെ ഒരു വേറൊരു പട്ടി കടിച്ചിട്ട് അതിന്റെ പെടലിയൊക്കെ വയ്യാണ്ട് വന്നതാണ് കേട്ടോ. ഇവൻ ചോരയൊക്കെ ഒലിപ്പിച്ച് നമ്മുടെ വീടിൻ്റെ അടുത്തോട്ട് വന്നതാണ്. പിന്നെ മരുന്നൊക്കെ വെച്ചിട്ട് രാത്രിയിൽ ചോറൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്തിട്ട് നമ്മൾ കൂട്ടിനകത്ത് തന്നെ സേഫാക്കി ഇട്ടേക്കുവാണ്. കൂട്ടിനകത്ത് ചെല്ലുമ്പോൾ ഭയങ്കര ബഹളമാണ് കേട്ടോ. നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ അവന് ബഹളം വെക്കണ്ട. ഇപ്പം നിനക്ക് ബഹളം വെക്കണ്ടേ? വേണ്ടേ? ഇപ്പൊ കണ്ട പട്ടിക്കുട്ടിയില്ലേ, അത് ഇവിടൊക്കെ നടക്കുന്ന പട്ടിക്കുട്ടിയാണ്. ഇനി നമ്മുടെ ഈ ഒരു പട്ടിക്കുട്ടിയുടെ ചെറിയൊരു ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ഇവിടൊക്കെ നടക്കുന്ന ഒരു പട്ടി ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞില്ലേ ഇവിടെ ഒരുപാട് പട്ടികളാണുള്ളത്. അതിലൊരു പട്ടി പ്രസവിച്ചതാണ്. വീടിന് തൊട്ട് പുറകിലെ ഒരു കുറച്ച് സ്ഥലമുണ്ട്, അതിന്റെ അവിടെ ആയിരുന്നു കേട്ടോ കുഞ്ഞുങ്ങൾ അവർ നിന്നത്. 3 കുട്ടികളായിരുന്നു ഉള്ളത്. ആദ്യം ഓക്കെ, ആ തള്ളപ്പട്ടി പോകുമ്പോൾ അതിന്റെ പുറകിലെല്ലാം ഇവിടെ എല്ലാം നടക്കുമായിരുന്നു ആ കുഞ്ഞുങ്ങൾ. അതിൽ വേറൊരു പട്ടികളൊക്കെ തമ്മി കടിച്ചാണോ അതോ വേറെ പട്ടി കടിച്ചാണോ എന്ന് അറിയത്തില്ല. ആദ്യത്തെ കുഞ്ഞിനെ വയ്യാതെ വന്നപ്പോൾ ഞാൻ അതിനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി നോക്കി. പക്ഷെ ഹോസ്പിറ്റലിൽ ചെത്തുന്നതിന് മുന്നേ അത് ചത്തുപോയായിരുന്നു. അതിനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അപ്പുറത്തെ അയ്യത്ത്, അതായത് അച്ഛനാ പറഞ്ഞ അപ്പുറത്തെ അയ്യത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നോക്കിയപ്പോൾ തീരെ വയ്യ. അതിനെ ഞങ്ങൾ എടുത്തിട്ട് ബാസ്ക്കറ്റിനാക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്കിന് ചത്തുപോയി. രണ്ടാമത്തെ കുട്ടി ഇതേപോലെ തന്നെയാണ് അവസ്ഥ. വേറെ പട്ടികളൊക്കെ ആക്രമിച്ചിട്ട് അതിനൊട്ടും വയ്യാതെ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെ വന്നത് കേട്ടോ. എന്ത് കഴിഞ്ഞാലും നമ്മുടെ വീടിൻ്റെ അടുത്താണ് വരുന്നത്. ഇതെല്ലാം കണ്ട് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ അന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതിന് മുന്നേ അതിന് തീരെ വയ്യാതെ ചാവുമെന്ന് ഉറപ്പായിരുന്നു. അപ്പം മൂന്നാമത്തെ ഒരു കുഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിനെ ആണെന്നുണ്ടെങ്കിൽ ടാർഗറ്റ് ചെയ്തിട്ട് ഒരു പട്ടിയുണ്ട്, കറുത്ത പട്ടി, വന്ന് കടിക്കുക. അത് പേടിച്ചിട്ട് നമ്മൾ വെള്ളമൊക്കെ തിളപ്പിക്കുന്ന സ്ഥലമുണ്ട്, അതിൻ്റെ അടുത്ത് വന്നിട്ട് പാത്തൊക്കെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അതിനെ മാക്സിമം ഫുൾ ടൈം അതിനെ നോക്കിയാണ് ഇരിക്കുന്നത്. കാരണം ഈ പട്ടി കരയുമ്പോഴേ അച്ഛൻ അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ആരെങ്കിലും ഓടിപ്പോവും. നമ്മുടെ വീട്ടിൽ ഇരുന്നാൽ പോലും ആ പട്ടി തിരക്കി വന്നിട്ട് ഇതിനെ കടിക്കുമായിരുന്നു. രാത്രി ഏതെങ്കിലും പട്ടി കുറച്ച് അച്ഛൻ ചാടി ഇരുന്നിട്ട് നോക്കും. ഞാനും അതുപോലെ തന്നെയാണ്. ഈ പട്ടി അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ ഇത് ബഹളം വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. നമ്മൾ പിടിച്ച് കൂട്ടിലൊക്കെ ഇട്ടാണ്. കൂട്ടിൽ നിന്ന് അത് ബഹളം വെക്കുമ്പോൾ നമ്മൾ അതിനെ ഇറക്കി വിടുന്നതാണ്. പിന്നെയും പോയി അത് കടി മേടിച്ചുകൊണ്ട് വരിക. കഴിഞ്ഞ ദിവസം കരുത്തിനൊക്കെ ആയിരുന്നു കേട്ടോ കടി മേടിച്ചത്. അത് കരഞ്ഞിട്ട് നമ്മുടെ വീട്ടിലാണ് വന്നത്. മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഏകദേശം ഒന്ന് സെറ്റ് ആയതാണ്. മരുന്നൊക്കെ വെച്ചിട്ട് പറഞ്ഞു വിട്ടായിരുന്നു ഇതിനെ. കൂട്ടിക്കിടന്ന് ബഹളം വെച്ചപ്പോൾ പറഞ്ഞു വിട്ടായിരുന്നു. ഇന്നത്തെ ദിവസമാണെന്നുണ്ടെങ്കിൽ അതിനെ തിരക്കി നടക്കുമായിരുന്നു ഞങ്ങൾ. ഇതിനെ കാണുന്നില്ലായിരുന്നു. ഇതിന്റെ അമ്മപ്പട്ടി വന്നിട്ട് അതിനെ വിളിച്ചുകൊണ്ട് പോകും. എന്നിട്ട് അതിനെ കടി കിട്ടാൻ നേരത്ത് അമ്മപ്പട്ടി നോക്കി, അതൊന്നും ചെയ്യത്തില്ല. അങ്ങനെ അച്ഛൻ ഇതിനെ തിരക്കി വേണ്ടി പോയി. എന്നിട്ട് അമ്മപ്പട്ടി വന്നപ്പോൾ ആ അമ്മപ്പട്ടിയും കൊണ്ടിട്ടാണ് പോയത്. അച്ഛൻ എവിടെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. ഇവിടെ നിന്ന് കണ്ടില്ല. ലാസ്റ്റ് അച്ഛൻ അവിടെ നിന്ന് കണ്ടുപിടിച്ചിട്ട് അതിനെ തിരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ കൂട്ടിലിട്ടേക്കുവാണ് കേട്ടോ. ആ പട്ടിക്കുഞ്ഞ് കരയുന്നതാണ്, ബഹളം വെക്കുവാണ്. കൂട്ടിലിട്ടതിന് ഭയങ്കര ബഹളമാണ്. പക്ഷെ എന്താ ചെയ്യുക, വേറെ നിവൃത്തിയില്ല. കാരണം പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ആ പട്ടി എവിടെ നിന്നാന്ന് വരത്തില്ല, വരിക കടിക്കുക. നമ്മുടെ ഈ ഒരു കൊച്ചു പട്ടിയോട് എന്താണ് ഇത്രയും ദേഷ്യം എന്ന് അറിയത്തില്ല കേട്ടോ. കരച്ചിൽ കേട്ടോ. ഹച്ചിക്കോ ഭയങ്കര ബഹളമാണ്. എന്താ വേണമെന്ന്. ഹച്ചിക്കോ ഭയങ്കര ബഹളമാണ് കേട്ടോ. അവന്റെ കൂട്ടിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. അവന്റെ കൂട്ടിലിരിക്കുന്നതിന്റെ ബഹളമാണ് കേട്ടോ നിങ്ങള്. ഹച്ചിക്കോ പെടലിയൊക്കെ ഉണ്ടോ വീങ്ങിയിരിക്കുന്നത്, കടി കിട്ടിയതാണ്. സൈഡിൽ മരുന്നൊക്കെ പറ്റുന്നുണ്ട്. നമ്മള് 3 പട്ടിക്കുട്ടികളിലെ രണ്ടെണ്ണം മരിച്ചു പോയിട്ടുണ്ട്. ഇനി ഈ ഒരെണ്ണങ്ങളുള്ളൂ. ഇതിനെയെങ്കിലും നമ്മൾ രക്ഷപ്പെടുത്തി എടുക്കണം. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ, ടാറ്റാ.